ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അതായത് ഇന്ന് തിരുവാറന്മുളയപ്പന്റെ തിരുവോണത്തോണി വരുന്ന ദിവസമായിരുന്നു. തിരുവോണത്തിന്റെ അന്ന് തിരുവാറന്മുളയപ്പന് ഉള്ള ആഹാര വിഭവങ്ങളുമായിട്ട് തിരുവോണത്തോണി കടവിലടുക്കുന്ന ദിവസമാണ്. അപ്പം ആ തിരുവോണത്തോണിക്ക് അകമ്പടി പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തെക്കേമുറി പള്ളിയോടവും മറ്റു ഒരുപാട് പത്ത് മുപ്പത് പള്ളിയോടങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാട്ട് പാടി ഒരു ആവേശ ആവേശത്തിന്റെ പുറത്ത് പാട്ട് പാടിയതൊക്കെയാണ് നമ്മുടെ ഈ തൊണ്ടയൊക്കെ അടച്ചത്. എന്നിരുന്നാൽ പോലും ഒരു വേറൊരു ഫീലാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവിക്കേണ്ട ഒരു ഫീലിൽ ഒന്നാണ് തിരുവാറന്മുളയപ്പന്റെ തിരുവോണത്തോണിക്ക് അകമ്പടി പോകുന്ന ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി ആ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം പോകുന്നത് വള്ളപ്പുരയിലേക്കാണ്. ഞങ്ങളുടെ വള്ളപ്പുര, തെക്കേമുറിയുടെ വള്ളപ്പുരയിലേക്കാണ്. ആ ഒരു സ്വീകരണം, പള്ളിയോടത്തിന് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട്, തിരുവാറന്മുളയപ്പന്റെ തിരുവോണത്തോണിക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ വള്ളപ്പുര എല്ലാം അണിയിച്ചൊരുക്കി വിളക്കുമൊക്കെ കത്തിച്ച് റെഡിയായി നിന്നു. അപ്പോൾ തിരുവോണത്തോണിയിൽ വരുന്ന ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള ഒരു ലഘുഭക്ഷണവും അതുപോലെ തന്നെ നേരം വെളുത്തലുള്ളപ്പോൾ ഒരു ചെറിയ ചായയും ഒക്കെ കൊടുത്ത് നമ്മൾ സ്വീകരണമൊക്കെ നടത്തി. ഇനി അതിനുശേഷം നമ്മൾ നമ്മുടെ പള്ളിയോടം ഇട്ടിരിക്കുന്നത് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ പരപ്പുഴക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടത്തേക്ക് നമ്മൾ പോവുകയാണ്. തിരുവോണത്തോണി അവിടെ വരുമ്പോഴത്തേക്കിനും നമ്മൾ അതിന്റെ കൂടെ തന്നെ അകമ്പടി സേവിക്കാൻ വേണ്ടിയിട്ട്, തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് പുറപ്പെടുന്ന ഒരു മനോഹരമായിട്ടൊരു വിഷ്വലും ഒക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മുടെ പരപ്പുഴക്കടവ്, നമ്മുടെ പള്ളിയോടം കിടക്കുന്ന സ്ഥലത്തെ ആ ഒരു രീതിയാണ് നിങ്ങൾ കാണുന്നത്. ആ ആ ഒരു ലൊക്കേഷനിൽ കൂടുതലും ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. പക്ഷേ ഈ വിളക്ക് കത്തിച്ചേക്കുന്നതൊക്കെ അവർ തന്നെയാണ്. ആ വിളക്ക് കത്തിക്കാനും അതുപോലെ തന്നെ അവിടെ വെടിക്കെട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളതൊക്കെ അവരൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു എന്താ പറയുന്നത്, ശരിക്കും പറയുന്ന രീതിയിൽ ജാതിയും മതവും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. നമ്മുടെ പള്ളിയോടത്തിൽ വരുന്നതും ഒക്കെ ആയിട്ട് എല്ലാ ആൾക്കാരും, ഒരാൾ പോലും മാറി നിൽക്കാതെ എല്ലാ ആൾക്കാരും ഒരുപോലെ സഹകരിച്ച് പോകുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഈ കാണുന്ന അലങ്കാരങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് എല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ്. അങ്ങനെ നമ്മുടെ പള്ളിയോടത്തിലേക്ക് എല്ലാവരും കയറി റെഡിയായിട്ടിരുന്നു. തിരുവോണത്തോണി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ട്, തിരുവോണത്തോണിയുടെ കൂടെ തന്നെ അകമ്പടിക്ക് പുറപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കയറി റെഡിയായിട്ടിരിക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ പള്ളിയോടത്തിന്റെ പള്ളിയോടം അവിടുന്ന് എടുത്ത് തിരുവോണത്തോണിക്ക് അടുത്തേക്ക് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി തന്നെയാണ് അകമ്പടി സേവിച്ച് വരുന്നത്. ഇപ്പോൾ നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു നാല് നാലര സമയം, ഒരു അഞ്ച് മണി സമയമാണ് ഈ ഒരു കാണുന്നൊരു രീതി എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ കടവിൽ നിന്നും വെറ്റയും പോയിലയും ദക്ഷിണ വാങ്ങിച്ച് നമ്മളിവിടുന്ന് പുറപ്പെടുകയാണ്. തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടവിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് വെറ്റ പോയില ദക്ഷിണ വാങ്ങിച്ചു. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ദാ കാണുന്ന തിരുവോണത്തോണി, അതിന് അകമ്പടി സേവിച്ചുകൊണ്ട് തന്നെ മൂന്നോ നാലോ പള്ളിയോടങ്ങൾ ഓൾറെഡി അവിടെ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പോയി അവിടുന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചവിട്ടി തിരിച്ച് വന്ന് വേണം നമ്മൾ അകമ്പടി സേവിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ വർഷം കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു വിഷ്വലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ആയിട്ട് ആ നേരിട്ട് കാണുന്ന ഒരു സൗന്ദര്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് തിരുവാറന്മുളയപ്പനോടൊരു നന്ദി പറയുന്നു ഇങ്ങനെ ഒരു വിഷ്വൽ തന്നതിന്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഇതിനകത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ എത്രയും വിഷ്വൽ കാണുന്നു അതിന്റെ ഒരു പത്ത് മടങ്ങ് അല്ലെങ്കിൽ ഒരു നൂറ് മടങ്ങ് ഒരു മനസ്സിനൊരു ഭയങ്കര കുളിർമ നൽകുന്ന ഒരു വിഷ്വലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷ്വൽ കാണാൻ പറ്റാത്തത് കൊണ്ട്, അതായത് വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഭംഗി കാണാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിന് രണ്ട് ദിവസത്തിന് ശേഷം ഉത്രട്ടാതി ദിവസം ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായ അന്ന് വള്ളംകളി വെച്ചത് തന്നെ. ഈ ഒരു തിരുവോണത്തോണിക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് പള്ളിയോടങ്ങൾ വരുന്ന ആ ഒരു മനോഹര ദൃശ്യം ആൾക്കാർക്ക് ഈ ഇരുട്ടത്തത് ശരിക്കും കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഉത്രട്ടാതി ദിവസം വള്ളംകളി ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടും പള്ളിയോടങ്ങളിൽ വരുന്ന ആൾക്കാർക്കൊരു ഉല്ലാസത്തിനും ഉന്മേഷത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ആറന്മുള വള്ളംകളി ഉത്ഭവം തന്നെ ഈ ഒരു തിരുവോണത്തോണിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് പാട്ട് പാടി പോകുന്നത് കൊണ്ടൊന്ന് കേൾക്കാം. പാട്ട് പാടി ആ ഒരു ഫീല് ഒരു ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് പാട്ട് പാടുന്നത് എല്ലാവരും കൂടെ. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ വെറ്റയും പോലും ദക്ഷിണ നമ്മൾ തിരുവോണത്തോണിക്ക് സമർപ്പിച്ച് നമ്മൾ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ ഒരു പാട്ടിൻ്റെ ആ ഒരു ഫീലിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
അങ്ങനെ തിരുവോണത്തോണിയിൽ കൊണ്ടുവന്ന ആ കെടാവിളക്ക് ഭഗവാന്റെ നട തുറക്കാൻ വേണ്ടിയിട്ട് ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് ആൾക്കാർ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് അകമ്പടി സേവിച്ച് കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് നമ്മുടെ വള്ളം കൊണ്ടിടാൻ വേണ്ടിയിട്ട്, നമ്മുടെ പള്ളിയോടം കൊണ്ടിടാൻ വേണ്ടിയിട്ട് നമ്മുടെ കടവിലേക്ക് പോവുകയാണ്. ആ ഒരു മനോഹര ദൃശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തിരുവാറന്മുളയപ്പനും തിരുവോണത്തോണിയുമായിട്ടുള്ള ഈ ഒരു വിഷ്വലും ഈ ഒരു വള്ളത്തിൽ നിന്ന് ഇങ്ങനൊരു വീഡിയോ അങ്ങനെ അധികം വന്നിട്ടില്ല. അപ്പോൾ അത് ആ വള്ളത്തിൽ നിന്നും പള്ളിയോടത്തിൽ നിന്നും ഇതുപോലുള്ളൊരു വിഷ്വലൊക്കെ വരുമ്പോൾ വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത്രയധികം സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങൾക്ക് ഈ വിഷ്വൽ കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ ഒരു ഹെലിക്യാം വിഷ്വലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും തിരുവോണ ദിന ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് വിഷ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പള്ളിയോടം എല്ലാ പള്ളിയോടങ്ങളും പോകുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ളൊരു വിഷ്വലാണ് തിരുവോണത്തോണി കടവിലോട്ട് അടുത്തുതന്നെ ബാക്കി എല്ലാ പള്ളിയോടങ്ങളും അകമ്പടി സേവിച്ച് വന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം കാണിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.